മോളോട് ആര് പറഞ്ഞു ചൂലെടുത്ത് മുറ്റം തൂക്കാനിപ്പം? മോള് ചൂലവിടെ വെച്ചിട്ട് പോയി വല്ലതും എടുത്ത് കഴി, ആഹാരം കഴി.
ഇവിടെ വെച്ചേക്കട്ടെ അമ്മേ.
ആ, അവിടെ വെച്ചായിരുന്നു ചൂല്. ആ.
ഓ, എന്തൊരു സ്നേഹമാണ്. ഇങ്ങനെ അങ്ങ് പോയാൽ മതിയായിരുന്നു.
മോള് പഠിക്കുവാന്നോ?
ഓ ആ അമ്മേ.
വാ, വന്ന് കാപ്പിയോ ചായ വല്ലതും കുടി.
വേണ്ട, ഇപ്പോൾ ഒന്നും വേണ്ട.
എന്തോ എടുക്കുന്നു, പഠിക്കുകയാണോ?
ഓ പഠിക്കുക.
ഞാൻ പറയാറില്ലയോ അമ്മ പാവമാണ്, നിന്നെ ഭയങ്കര കാര്യമാണ്. പടി പടി.
ശരി ശരി.
ആ, ഉം, നല്ല രുചിയുണ്ട്. മോള് യൂട്യൂബിനകത്ത് നോക്കി ഉണ്ടാക്കിയതാണോ?
ഉം.
അമ്മയെ കൂടെ പഠിപ്പിക്കാനായത്.
പഠിപ്പിക്കാവേ.
ഓ, ആരാ പറഞ്ഞ അമ്മായിയമ്മയാന്ന്? അമ്മായിയമ്മയല്ല, അമ്മയായത്. എന്തൊരു സ്നേഹം രണ്ടുപേരും.
Six months later.
ഡാ, അവളെന്തിയേ?
എന്തു അമ്മേ, പേടിച്ചു പോയല്ലോ.
മുറ്റം തൂക്കാൻ പറ, സമയം ഒരുപാടായി.
ദേ അച്ചുതാ, ദേ വിളിക്കുന്നു, അമ്മ വിളിക്കുന്നു. വെള്ളം കുടിക്കാൻ സമ്മതിക്കത്തില്ല. എന്തൊരു സൗണ്ടാ ഇത്.
ഡാ, അവള് കറി വെച്ച് വെച്ചേക്കുന്നത് നീ കൂട്ടിയായിരുന്നോ? മീൻ കറി വെച്ച് വെച്ചേക്കുന്നത് എന്തിനു കൊള്ളാം? ഇതൊക്കെ എങ്ങനെ കൂട്ടുന്നു?
അതിപ്പോൾ അമ്മ ഉണ്ടാക്കുന്ന അച്ഛൻ കഴിക്കുന്നില്ലയോ, അതേപോലൊക്കെ തന്നെ ഞാനും കഴിക്കുന്നു.
ജോലി ചെയ്യേണ്ട സമയത്ത് ഈ പുസ്തകം എടുത്ത് വെച്ചോണ്ടിരുന്നാൽ പോരാ, എപ്പോഴും അങ്ങ് പഠിത്തവാ, ജോലി ചെയ്യണമെന്നും പറഞ്ഞു ഇല്ലയോ?
എനിക്കേ ഇപ്പം ജോലി ചെയ്യാൻ സമയമില്ല, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക. ജോലി വല്ലതും ഉണ്ടെങ്കിലേ സ്വന്തമായിട്ട് അങ്ങ് ചെയ്യുക. ഇത്രയും നാളും പടി പടിയെന്നും പറഞ്ഞിരുന്നു, ജോലി ചെയ്യാൻ പറഞ്ഞുകൊണ്ട് വേണം വെക്കുന്നത്.
കണ്ടോ, പൂച്ച പോലെ ഇരുന്നാളാ ഇപ്പം അവള് തർക്കത്തിലെല്ലാം പറയുന്നു. കണ്ടോ, നീ പറഞ്ഞല്ലോ പാവാ പാവാന്ന്.
ആ, അത് അമ്മയുടെ കയ്യിൽ കുഴപ്പം തന്നെ. അവൾ ആദ്യം വന്നപ്പോൾ അമ്മ അമ്മയായിരുന്നു, അപ്പോൾ അവൾ മോളുമായിരുന്നു. ഇപ്പം പിന്നെ അമ്മ അമ്മയല്ലല്ലോ, അമ്മായിയമ്മയല്ലയോ. അപ്പോൾ അവൾ മരുമോളായി. ആർക്കാ അമ്മ ഒരു ചേഞ്ച് ഇഷ്ടമല്ലാത്തത്? അത്രേ ഉള്ളൂ.